നിയമസഭ ഒരു കൊയ്ത്തുത്സവത്തിന്റെ ലഹരിയിലാണ്. സെറ്റ് സാരിയുടുത്തെത്തിയ വനിതാ ജീവനക്കാർ, കൊയ്ത്തരിവാളുമായി സ്പീക്കറും സഭാ ജീവനക്കാരും. നാല് മാസം മുൻപാണ് സ്പീക്കർ എൻ ശക്തന്റെ നിർദ്ദേശപ്രകാരം നിയമസഭാ വളപ്പിൽ കരനെൽ കൃഷി നടത്താൻ തീരുമാനിച്ചത്. വിളവെടുപ്പ് ആഘോഷമാക്കാൻ കൃഷിമന്ത്രി കെ പി മോഹനനും എത്തി. മന്ത്രിയും സ്പീക്കറും കൊയ്ത്തു തുടങ്ങിയപ്പോൾ അകമ്പടിയായി നിയമസഭാ ഓഫീസിലെ വനിതാ ജീവനക്കാരുടെ കൊയ്ത്തുപാട്ട്.
കൃഷിയെന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ജൈവ കൃഷിക്കാണ്. അതായത് വിഷം ചേർന്ന ആഹാരം നമ്മൾ കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കുന്നതിന് വേണ്ടി നമുക്കാവശ്യമുള്ള ഭക്ഷ്യവസ്തുക്കൾ നമ്മൾ തന്നെ സ്വയം ഉൽപ്പാദിപ്പിക്കണം എന്ന സന്ദേശം ജനങ്ങളിലെത്തിക്കുന്നതിന് വേണ്ടി നിയമസഭയ്ക്കകത്ത് ഇതിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
നാല് മാസം കൊണ്ട് വിളവെടുക്കാവുന്ന ഉമാനെല്ലിന്റെ വിത്താണ് കൃഷിക്കായി തിരഞ്ഞെടുത്തത്. കൃഷിവകുപ്പിന്റെ ഉള്ളൂർ ഫാമിൽ നിന്നും ഞാറ് സംഘടിപ്പിച്ച് പൂർണ്ണമായും ജൈവകൃഷി രീതിയിലാണ് കരനെൽ കൃഷി നടത്തിയത്. MediaOne, Thiruvananthapuram.